ഷാഫിക്ക് പരിക്ക് പറ്റി എന്ന് പറയുന്നത് ഭീകരമായി അവതരിപ്പിക്കുന്നു. അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ പരിക്ക് പറ്റി 3 മണിക്കൂർ ഓപ്പറേഷൻ നീണ്ടുനിന്ന ഓപ്പറേഷനാണ് KC Venugopal പറഞ്ഞത്. അത്രയും പരിക്ക് പറ്റിയ ഒരാളെ ഒരു പ്രാഥമിക ചികിത്സ നൽകണ്ടേ? പേരാമ്പ്രയിൽ നല്ല സൗകര്യമുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയില്ല. ഇതിൻ്റെ തൊട്ടടുത്താണ്, വേണമെങ്കിൽ ബൈപ്പാസിലൂടെ പെട്ടെന്ന് എത്തിച്ചേരാൻ പോയില്ല. ഒരു മുറിവുണ്ടെങ്കിൽ ആ മുറിവിൽ നിന്ന് രക്തം വരുന്നത് തടയാമെങ്കിലും പോണ്ടേ? പോയില്ല. ഇതിൻ്റെ ഇടയിലൊക്കെ ഷാഫി കൃത്യമായി പത്രക്കാരെ കാണുന്നുണ്ട്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഏതാണ്ട് 50 കിലോമീറ്റർ ദൂരെയുള്ള ഹോസ്പിറ്റലെത്തി.
അല്ല, താങ്കൾ ഇപ്പൊ പറയാൻ ശ്രമിക്കുന്നത് എന്താ? ഈ പരിക്കില്ല, എന്താണ് ഒരു തരത്തിലുള്ള സർജറിയോ ഒന്നും നടന്നിട്ടില്ല.
ആ ഹോസ്പിറ്റലെത്തിയിട്ട് മാധ്യമപ്രവർത്തകരെ കാണുന്നു. പറയട്ടെ പറയട്ടെ പറയട്ടെ.
അല്ല, അതല്ലേ പോയിന്റ്? അല്ല, ഒരു ക്ലാരിറ്റി വേണം. ഇനി താങ്കൾ അങ്ങനെ സംസാരിച്ചു പോലെ ഇതെത്ര നേരമായി ശ്രീ സജീഷ്?
അല്ല, താങ്കൾ എന്തിനാണ്? അല്ല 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 അല്ല, ഞാൻ പോയിന്റ് എനിക്കതിൽ തർക്കമില്ല.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. താങ്കളിത് പൂർത്തിയാക്കൂ. അപ്പൊ എനിക്കൊരു സംശയമുള്ളത്, ഈ പരിക്ക് പോലും വ്യാജമാണ്.
ഓക്കെ ഓക്കെ, താങ്കൾ ചോദിച്ചോളൂ. ഞാൻ വ്യാജമാണോ അല്ലയോ എന്നുള്ളത് നാട്ടുകാർ വിലയിരുത്തട്ടെ.
അയ്യപ്പദാസ്, ഞാൻ പറഞ്ഞോട്ടെ.
പക്ഷെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കയറി, ഇവിടെയുള്ള ഈ ഹോസ്പിറ്റലൊന്നും കയറിയില്ല.
അല്ലല്ല, വരാം ശ്രീ രാജു, ഇതാ വന്നു, ഒരു മിനിറ്റ്. അല്ല, അതിലൊക്കെ എന്താ ശ്രീ, ഈ ആ ഹോസ്പിറ്റലിൽ കയറാത്തൊക്കെ എന്താണ് ശ്രീ സജീഷ് പ്രശ്നം?
അല്ലല്ല, പറയട്ടെ പറയട്ടെ, ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ. ഇവിടെ ഒന്നും കയറിയില്ല.
ഇപ്പൊ എന്നിട്ട് കോൺഗ്രസ് നയിക്കുന്ന ഒരു ആശുപത്രിയിലൊന്നല്ലല്ലോ പോയത്.
ഒരു മെഡിക്കൽ കോളേജ് പറയട്ടെ
തൊട്ടടുത്ത ആശുപത്രിയൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഒന്നും കയറിയില്ല.
പറയട്ടെ.
എന്നിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു ആശുപത്രി പോയി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം.
എൻ്റെ അയ്യപ്പദാസ്, ഒരു കാര്യം പോകുമ്പോൾ പോലും ബൈറ്റ് കൊടുത്തോണ്ടാണ് പോകുന്നത്.
അങ്ങനത്തെ ഒരു ആക്ഷേപമൊന്നുമില്ലല്ലോ.
പിന്നെ വീൽ ചെയറിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് വരുന്ന ഒരു ഷാഫിയാണ് ആളുകൾ കാണുന്നത്. ഇതൊക്കെ ഇച്ചിരി ഓവറല്ലേ? വീൽ ചെയർ നടന്നു പോകാൻ വേണ്ടി പറ്റാത്തത്ര വലിയ പരിക്ക് പറ്റിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിദയനീയമാണ് കേട്ടോ. അത്രയും ഞാൻ പറയുന്നുള്ളൂ. അത് ആളുകൾ വിലയിരുത്തിക്കോട്ടെ.
ശരി ശരി ശരി.
പിന്നെ വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കേണ്ടത്, ഈ Raju P നായർ ആദ്യം സംസാരിക്കുമ്പോൾ പറഞ്ഞു,
അല്ല, ഇനി പൂർത്തിയാക്കാം ശ്രീ സജീഷ്, ഇത് ശരിയാവില്ല. ഞാൻ അടുത്ത റൗണ്ട് താങ്കളിലേക്ക് വരാം. ഈ താങ്കൾ സ്വന്തം നാടായ പേരാമ്പ്രയിൽ നിന്ന് കോഴിക്കോട്ടല്ലേ ദൂരമൊക്കെ പറയുമ്പോൾ കൃത്യം പറയണം. 50 കിലോമീറ്റർ എന്നുള്ളതും ഇത്തിരി അധികമല്ലേ?
അല്ല ഈ ശൈല ടീച്ചർ തോറ്റതിൽ
50 കിലോമീറ്റർ ഇത്തിരി അധികമാണേ.
അല്ല 30-ന്റെ 40-ന്റെ 50-ന്റെ ഉണ്ടാവും, ഒരു 5-ഓ 8 കിലോമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
40 കിലോമീറ്റർ നമുക്കറിയുന്ന സ്ഥലമല്ലേ? സ്വന്തം നാടിനെ കുറിച്ച് താങ്കൾ പറയരുത്.
ഞാനതൊക്കെ സമ്മതിച്ചു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് ഓ അയ്യപ്പദാസ് സാറേ,
10 കിലോമീറ്ററൊക്കെ ഒരു ദൂരമാണ് കേട്ടോ. ശരി, ഞാൻ താങ്കളെ തിരിച്ചു വരാം. ശ്രീ രാജു, ഇപ്പൊ നോക്കൂ, പരുക്ക് വ്യാജം.
നമ്മൾ സാധാരണ അല്ല, ഇനി ഒരു കാര്യം അതിൽ തടസ്സമൊന്നും വേണ്ട.
അവിടെ നടന്ന എന്താണ്? സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ച LDF പ്രവർത്തകരാണ്.
ഒരു കാര്യം അല്ല, നിൽക്കൂ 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 നിൽക്കൂ.
അവസാനത്തെ ആളെ പോലും പിരിച്ചുവിട്ടിട്ട് സ്വന്തം നടന്നുപോയ ശ്രീ സജീഷാണ്.
40 ചില്ലാനം കിലോമീറ്റർ ഉണ്ടാവാനാണ് സാധ്യത.
അപ്പൊ നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങളുടെ ക്യാമ്പ് എന്ത് അക്രമത്തിനൊക്കെ ആഹ്വാനം ഇട്ടാലും അതൊക്കെ ചോർത്ത് കിട്ടുന്ന വിഭാഗമാണ് ഇവിടുത്തെ ഇടതുപക്ഷം എന്ന് ഓർത്തോളൂ.
അതൊരു
അതുകൊണ്ടാണ് അവർ സമാധാനത്തിന് വേണ്ടി മാത്രം ആ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയത്.
സജീഷ്, നമ്മളൊക്കെ സുഹൃത്തുക്കളാണ്. ദയവ് ചെയ്ത് നമ്മളേറ്റവും ഗൗരവമായിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ നടത്തുമ്പോൾ ചിരിപ്പിക്കരുത്, കാരണം ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഇങ്ങനെ 50ഒക്കെ 10ആവുന്ന രീതി 40ആവുന്ന രീതിയിലൊക്കെ ചിരിപ്പിക്കരുത് ദയവ് ചെയ്ത് കേട്ടോ. അത് ഞാനൊന്ന് ഒരു പറയുകയാണ്, കാരണം നമ്മൾ ആൾക്കാർ കേൾക്കുമ്പോൾ നമുക്ക് ഗൗരവമില്ല എന്ന് അവർക്ക് തോന്നിപ്പോ, അതുകൊണ്ടാണ്.
അല്ല, കുറച്ച് ചിരിയൊക്കെ നല്ലതാണ്. അല്ല, പ്രവീണിനെ പോലെ കരയിലാവി പോരല്ലോ.
പിന്നെ രണ്ടാമത്
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് ചിരി വരുന്നുണ്ട് ശ്രീ രാജു പി നായർ, എനിക്ക് ചിരി വരുന്നുണ്ട് പ്രവീണിന്റെ കരച്ചിലൊക്കെ കേട്ടപ്പോ.
ഞാനിനി പറയട്ടെ. പിന്നെ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ
ശരി ശരി ശരി, നമുക്ക് ചിരിച്ചുകൊണ്ട് തന്നെ പോവാം.
ഷാഫി എന്തോ ഇല്ല, പറയട്ടെ പറയട്ടെ.
ചിരിച്ചു തള്ളേണ്ട കാര്യം തന്നെയാണ് കേട്ടോ ഇത്.
ഷാഫിയെ ഞാൻ പറയട്ടെ, അങ്ങ് അസ്വസ്ഥനാവല്ലേ. ഷാഫിയെ എന്തുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയില്ലെന്ന് വെച്ചാൽ കൂടെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ചിലപ്പോൾ തോന്നുകയാണ് മെഡിക്കൽ കോളേജിൽ പോയി മതിലിടി ഇടിഞ്ഞു വീണ് മരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. അത് തന്നെയാണല്ലോ മറ്റേ താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ വെട്ടുകൊണ്ട ഡോക്ടർക്ക് മെഡിക്കൽ കോളേജിൽ പോകാനല്ല തോന്നിയത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പിന്നെ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചോദിച്ചു പോകും, അപ്പൊ പിന്നെ പിണറായി വിജയൻ എന്തിനാ അമേരിക്കയിൽ പോകുന്നത് എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചു പോകും. വെറുതെ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അല്പം കൂടിയൊക്കെ നല്ല മാന്യമായ രാഷ്ട്രീയം സംസാരിക്കുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് അങ്ങ് പരിഗണിക്കാമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഷാഫി ഷോ കാണിക്കും.
ഞാൻ അതൊന്നും പറഞ്ഞില്ല. അവിടെ ചികിത്സിക്കണമെന്ന് പോലും ഞാൻ പറഞ്ഞില്ല കേട്ടോ.
ഷാഫി ഷോ അല്ല, ഷാഫി മെഗാ
ഒരു
അല്ലല്ല,
ഷോ കാണിക്കും.
പ്രാഥമിക ശുശ്രൂഷ നൽകണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇനി പറയട്ടെ ശ്രീ സജീഷ്.
ഷാഫി ഷോ കേക്ക് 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 സജീഷ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടപെടല്ലേ, സജീഷ് ഇടയ്ക്കിടയ്ക്ക് ഇടപെടല്ലേ. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു, എനിക്ക് സംസാരിക്കാനുള്ള സമയം തരും. ഷാഫി ഷോ അല്ല, ഷാഫി മെഗാ ഷോ കാണിക്കും. ഷാഫി അങ്ങനെ മെഗാ ഷോ കാണിച്ചപ്പോഴാണ് ശൈലജ ടീച്ചർ 1,14,516 വോട്ടിന് തോറ്റുപോയത്. അത് ഷാഫിയുടെ മെഗാ ഷോ ആയിരുന്നു. ഷാഫി വടകരയിലേക്ക് വന്നിറങ്ങിയപ്പോഴത്തേക്കും മെഗാ ഷോ ആയിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ ഇറങ്ങി വന്ന് ഷാഫിയെ വരവേൽക്കുന്ന ആ മെഗാ ഷോ അത് കണ്ടപ്പോഴാണ് മറ്റേ മതേതരത്വത്തിന്റെ അപ്പോസ്തലൻ നിലപാടുകളുടെ രാജമുഖാരനായിട്ടുള്ള പൂമരൻ പറഞ്ഞത് മതാന്ധത ബാധിച്ച ജനക്കൂട്ടം വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഷാഫിയെ കണ്ടു കഴിഞ്ഞാൽ ഷോഫിയായി തോന്നിപ്പോകുന്നത് നിങ്ങളുടെ പരാജയ ഭീതി കൊണ്ടാണ്. നിങ്ങളുടെ പരാജയ ഭീതി കൊണ്ട്. എനിക്ക് പേരാമ്പ്രയിലെയും വടകരയിലേക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, CPM ഉന്നത നേതൃത്വത്തെ ഒരു ദിവസം വിളിച്ചിരുത്തണം. എന്നിട്ട് 1000 പ്രാവശ്യം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ ഷാഫിയോട് 1,14,516 വോട്ടിന് തോറ്റു എന്ന് ഇമ്പോസിഷൻ എഴുതിപ്പിക്കണം. 1000 പ്രാവശ്യം എഴുതണം. ഇത് തലയിലൊന്ന് കയറട്ടെ. തലയിലൊന്ന് കയറിക്കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവോ സമാധാനം ഉണ്ടാവോ നമുക്കൊന്ന് നോക്കാം. ഷാഫിയെ ഇവർ ലക്ഷ്യമിടാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി അയ്യപ്പദാസെ? ഷാഫിയെ ഭീകരവാദിയാക്കാൻ ശ്രമിച്ചു, വർഗീയവാദിയാക്കാൻ ശ്രമിച്ചു, വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. അവസാനം രാഹുലിന്റെ വിഷയം വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാഫിയുടെ മെക്കെട്ട് കയറാൻ നോക്കി ഇല്ലേ? ഷാഫി ഇറങ്ങി നിന്നപ്പോഴത്തേക്ക് അന്ന് രാത്രിക്കുള്ളിൽ DYFIക്ക് പിന്നോട്ട് പോകേണ്ടി വന്നു. ഷാഫിക്കെതിരെ അല്ല ഞങ്ങളുടെ പോരാട്ടം, ഷാഫിയെ മറ്റെന്തോക്കെ ആക്കി ചിത്രീകരിക്കാൻ പരാജയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴല്ലേ ഈ ഗൂഢാലോചന, പോലീസിനെ ഉപയോഗിച്ചിട്ടുള്ള ഗൂഢാലോചന നടത്തിക്കൊണ്ട് പറയുന്നത് ഇല്ലേ? ഇദ്ദേഹം പറയുകയാണ് ഞങ്ങൾ പോയി എന്നുള്ളത് അവിടുത്തെ CCTV അന്വേഷിച്ച് നോക്കൂ, മറ്റേ ഇതൊക്കെ അന്വേഷിച്ച് നോക്കൂ. ഇതൊന്നും നോക്കണ്ട സജീഷ. DYSP ഷാഫിയോടും പ്രവീൺ കുമാറിനോടും സംസാരിക്കുമ്പോൾ പറഞ്ഞത് CPMകാർ മാരകായുധങ്ങളുമായി അപ്പുറത്ത് നിൽക്കുന്നു, CPMകാർ മാരകായുധങ്ങളായി അവിടെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയി പിരിഞ്ഞു പോയില്ലെങ്കിൽ വലിയ സംഘർഷം ഉണ്ടാവും, അതുകൊണ്ട് പിരിഞ്ഞു. ഇതല്ലേ DYSP പറഞ്ഞത്? ഇതല്ലേ DYSP പറഞ്ഞത്? നിങ്ങൾ പിന്നെ എന്തിനാ ഏതോ ക്യാമറയൊക്കെ നോക്കി നിങ്ങൾ ഏത് സമയത്തുണ്ടായിരുന്നൊക്കെ അന്വേഷിക്കാൻ പോകുന്നത്? നിങ്ങളുടെ പോലീസ് DYSPയോട് ചോദിച്ചു നോക്കൂ. അത് പ്രവീൺ കുമാർ ഉൾപ്പെടെ പറഞ്ഞല്ലോ വളരെ കൃത്യമായിട്ട്. അപ്പൊ പച്ച കള്ളങ്ങൾ പ്രചരിപ്പിച്ച് അവിടെ ഒരു സംഘർഷാന്തരീക്ഷം ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർത്ത്, അതിന് കാരണക്കാർ ഷാഫിയും കോൺഗ്രസുകാരോട് വരുത്തി തീർത്ത്, അവിടെ
ഷാഫിയെ ലക്ഷ്യമാക്കി ഗൂഢാലോചനയോടുകൂടി ഷാഫിയെ പോലീസ് പുറകിൽ നിന്ന് അടിച്ചതിനെ സംബന്ധിച്ച് SP-യുടെ സമ്മതം. ഈ ഗ്രനേഡ് എറിയാൻ പോകും. ഞാൻ ചോദിക്കട്ടെ, ഗ്രനേഡ് എന്തിനാ എറിയുന്നത്? ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, ലാത്തി ചാർജ് നടത്തിയിട്ടില്ലെന്നാണ് SP-യുടെ വാദം, അല്ലെ? ശരിയുമാണ്, ലാത്തി ചാർജ് നടന്നില്ല എന്നുള്ളത് SP സമ്മതിച്ചു. പക്ഷെ അവിടെ ഗൂഢാലോചന അടിച്ചു. ലാത്തി ചാർജ് ഇല്ലാത്തടത്ത് ഗ്രനേഡ് എന്തിനാ എറിയാൻ പോകുന്നത് പോലീസ്? അയ്യപ്പദാസും ചോദിച്ചു നോക്കൂ, ലാത്തി ചാർജ് എങ്ങനെ, എന്താ നമ്മുടെ ഒരു സമരത്തിലെ സിറ്റുവേഷൻ? സമരം വന്നാൽ പോലീസ് തടയും, അവിടെ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചാൽ ജലപീരങ്കി പ്രയോഗിക്കും. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ തിരിഞ്ഞു പോയില്ലെങ്കിൽ മുന്നറിയിപ്പ് കൊടുത്തിട്ട് പോലീസ് ചെറിയ രീതിയിൽ പ്രയോഗം നടത്തും. ലാത്തി അടിച്ചിട്ടും പിരിഞ്ഞു പോകാതെ വീണ്ടും പോലീസിനെ ആക്രമിച്ചാൽ, കല്ലോ മറ്റെന്തെങ്കിലും എടുത്ത് പോലീസിനെ ആക്രമിച്ചാൽ മാത്രമാണ് ടിയർ ഗ്യാസും ഗ്രനേഡും ഉപയോഗിക്കുക. അപ്പോ ജലപീരങ്കി പ്രയോഗിക്കാത്തടത്ത് അല്ലെങ്കിൽ ലാത്തി ചാർജ് നടത്താത്തടത്ത് ഗ്രനേഡും ടിയർ ഗ്യാസും എന്തിനു പ്രയോഗിച്ചു? അതല്ലേ ഏറ്റവും വലിയ ഗൂഢാലോചന. ഗൂഢാലോചന കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലേ? അപ്പോ ഇത് ഈ കാര്യങ്ങൾ മുഴുവൻ വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നടന്നതാണ്. അതിന്റെ അവരുടെ ലക്ഷ്യം ഷാഫിയെ തന്നെയായിരുന്നു. ഷാഫിയെ കഴിഞ്ഞ കുറെ നാളായി വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചു, ഷാഫിയെ മറ്റെന്തൊക്കെയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചു.
ഓക്കെ, ആ പോയിന്റ് താങ്കൾ ഉന്നയിച്ചു ശ്രീ രാജു.
അതിലെല്ലാം പരാജയപ്പെട്ടവർ മറ്റൊരു മാർഗമില്ല എന്ന് കണ്ടിട്ട് കായികമായി കൈകാര്യം ചെയ്യാൻ.
പക്ഷെ ഒരു പ്രശ്നമുള്ളത് നോക്കൂ, ഈ 6 ദിവസം, നാളെ 7-ാമത്തെ ദിവസമാണ്. ഇതിനകം തന്നെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ ഇതിൽ പാളിച്ച എന്താണെന്ന് തുറന്നു പറഞ്ഞ ശേഷം പോലും അതിൽ പോലും നോക്കൂ, ബോംബാണോ സ്ഫോടക വസ്തുവാണോ ആരെറിഞ്ഞു, അത് പരിശോധന ആവശ്യമുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, അയ്യപ്പദാസ്,
ഒരു പരിശോധന ഇല്ലാത്ത വിധം പോലീസ് സമ്മതിച്ചൊരു വിഷയമുണ്ടല്ലോ, അതിലൊരു നടപടി പോലും വന്നിട്ടില്ലോ. അതെന്തുകൊണ്ടാണ്? അതിൽ കോൺഗ്രസിന് പ്രശ്നമില്ലേ?
അല്ല, അത് തന്നെയാണല്ലോ പ്രശ്നം. ഞങ്ങൾ നിരന്തരമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ഇത് തന്നെയാണല്ലോ. പോലീസിന്റെ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് പോലീസിൽ നിന്ന് തന്നെ വ്യക്തമായി വന്നതിന് ശേഷവും നടപടിയില്ലാത്തതിനെ സംബന്ധിച്ചാണല്ലോ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നിങ്ങൾ നോക്കൂ, ഷാഫിയെ എങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവരെ ആക്രമിച്ചത് എന്താ? അടി കൊണ്ട്, പോലീസിന്റെ അടി കൊണ്ടതിനു ശേഷം പരിക്ക് പറ്റിയ ഷാഫിയെ അപ്പോൾ അവിടെ നിന്ന് പത്രസമ്മേളനം നടത്തിയതിനാന്നുള്ള ലാത്തി ചാർജ് ഉണ്ടാകുന്ന സമയത്തുണ്ടായിരുന്ന പരിക്കിന് അവിടെ വെച്ച് ചിലപ്പോൾ പത്രസമ്മേളനവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അത്തരത്തിലൊക്കെ തന്നെയാണ് സമരം നടക്കുന്നത്. ഇനി അവിടെ പോയതിനു ശേഷം CPM-ന്റെ ഏതെങ്കിലും നാലണ വിലയില്ലാത്ത സൈബർ കമ്മികളാണോ ഷാഫിയെ മഷി കോരി ഒലക്കി അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിച്ചത്? ആ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ബുള്ളറ്റിൻ, സർജറിയെ സംബന്ധിച്ച മെഡിക്കൽ ബുള്ളറ്റിൻ വന്നതിനു ശേഷവും CPM-ന്റെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഉന്നത നേതൃത്വം, ഈ സജീഷ് ഉൾപ്പെടെയുള്ള മറ്റ് നേതൃത്വങ്ങൾ മുഴുവൻ ഷാഫി അതിനകത്ത് അടി കൊണ്ടിട്ടില്ല എന്നും അതെല്ലാം നാടകമാണെന്ന് വരുത്തി തീർക്കാനല്ലേ ശ്രമിച്ചത് മെഡിക്കൽ ബുള്ളറ്റിൻ ഇറങ്ങിയതിനു ശേഷം. അപ്പൊ ഇവരെത്രമാത്രം ഷാഫിയുടെ കാര്യത്തിൽ പ്രതിരോധത്തിലാവുന്നു ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഷാഫി എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഇറങ്ങി നിന്നപ്പോൾ ഇവരെത്രമാത്രം പ്രതിരോധത്തിലാവുന്നു എന്നുള്ളത് കഴിഞ്ഞ 3 സംഭവങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇവർക്ക് അവർ അവരുടെ സമരത്തെ തന്നെ തള്ളിപ്പറയേണ്ടി വന്നു. GFയുടെ സമരമല്ല, ഷാഫിക്കെതിരെ സമരം ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞ് പിൻവാതിലൂടെ ഓടേണ്ടി വന്നു അല്ലേ? അപ്പൊ ഇവരുടെ ലക്ഷ്യം മുഴുവൻ വടകരയിൽ ഷാഫി നേടിയ വിജയത്തെ കുറച്ച് കാണിക്കുകയും അത് ഷാഫി എന്ന് പറയുന്ന വ്യക്തിയെ അവിടെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്.
ഒരൊറ്റ കാര്യം കൂടെ ശ്രീ രാജു, ഞാൻ തിരിച്ച് ശ്രീ സജീഷിലേക്ക് പോകുന്നതിന് മുമ്പ്, ഇപ്പോൾ ഇന്നലെ അവിടെ ഈ വിശദീകരണ യോഗം നടന്നപ്പോൾ EP Jayarajan പറഞ്ഞ താങ്കളെ ശ്രദ്ധയിലേക്കുണ്ടാവുമല്ലോ, ഷാഫിയുടെ മൂക്കിന്റെ പാലമേ ഇപ്പോൾ പോയിട്ടുള്ളൂ, സൂക്ഷിച്ചു നടന്നാൽ കൊള്ളാം.
അല്ല, അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്. CPM ഉന്നത നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെ EP Jayarajan എന്ന് പറയുന്ന അത്രയും മുതിർന്ന വ്യക്തി അവരുടെ പാർട്ടിയുടെ ലക്ഷ്യം ഇതാണെന്ന് ഉള്ളിൽ മനസ്സിലാക്കാതെ ഒരു ജനപ്രതിനിധി മൂക്ക് മാത്രമേ പോയുള്ളൂ ബാക്കി കൂടി പോകുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അതാണ് ഞാൻ പറഞ്ഞത്. ഷാഫിയെ ഇല്ലാതാക്കുക, കായികമായി ഇല്ലാതെയാക്കുക എന്നുള്ളത് ഇവരുടെ അജണ്ടയാണ്. അതിന്റെ ഭാഗമാണ് സജീഷൊക്കെ. സജീഷ് എല്ലാം അവിടെ നിന്ന് കാണിക്കുന്നത് CPM ഉന്നത നേതൃത്വം എടുത്തിരിക്കുന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെയാണ്. TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത് പോലെ ഇനിയും വടകരയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൊലപാതകത്തിനുള്ള കരുക്കളാണോ ഇവർ നീക്കുന്നതെന്ന് സംശയിക്കേണ്ടി വരും. ഷാഫി എന്ന് പറയുന്ന ഇവർക്ക് അത്രമാത്രം ഭീരുതമായി മാറിയിരിക്കുന്നു.
ഓക്കെ,
ഞങ്ങളുടെ നേതൃനിരയുണ്ട്, ഞങ്ങളുടെ യുവ നേതൃനിരയുണ്ട്. ആ യുവ നേതൃനിരയുടെ ഒരു സ്വാധീനത്തിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. ഇവർക്ക് ഇതിനോടുള്ള ഒരു പ്രശ്നമാണ് ഷാഫിയോട് ഇന്നിവർ തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പദാസേ, ഈ ചോരയാണ് മറ്റേ മേത്ത് വെക്കുന്നതൊക്കെ ഈ ശിവദാസ മേനോന്റെ ഒക്കെ കൂടെ സമരം ചെയ്ത ആൾക്കാരുടെ ഓർമ്മയിൽ നിന്ന് സജീഷ് പറയുന്നതായിരിക്കും. പിന്നെ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു. ആ പാലക്കാട് ഒരു DYFI നേതാവിനെ വെട്ടി അതിഗുരുതരമായ അവസ്ഥയിൽ അദ്ദേഹം മരിച്ചോ അതോ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഇപ്പോഴും അത്യാസന്ന നിലയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആക്കിയത് നിങ്ങളൊക്കെ തന്നെയല്ലേ, നിങ്ങളൊക്കെ തന്നെയല്ലേ ആക്കിയത്. പിന്നെ ഈ നോക്കൂ, ഇവിടെ ഇപ്പൊ ഈ SP തന്നെ അവിടെ പോലീസ് മർദ്ദിച്ചു, പോലീസ് വടിവെച്ചടിച്ചു എന്ന് പറഞ്ഞിട്ട് അതുപോലും അംഗീകരിക്കാത്ത സജീഷിനോട് എന്ത് പറയാ? അങ്ങനെയാണെങ്കിൽ ആ SP ഒരു ഫേക്ക് ആയിട്ടുള്ള SP ആന്ന് പറ. ആ SP നിങ്ങളുടെ അല്ല എന്ന് പറ. SP നിങ്ങളുടെ SP അല്ല എന്ന് പറ. അത് വേറെ ഏതോ ഇവിടുത്തെ SP, കർണാടകയിലെ SP ഇവിടെ വന്നതാണെന്ന് പറ. എന്തിനാ സജീഷ് ഇങ്ങനെ അപഹാസ്യനാവാൻ നടക്കുന്നത്? ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ അയ്യപ്പദാസെ? ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? പ്രധാനപ്പെട്ട പ്രശ്നം, ഷാഫിയെ ലക്ഷ്യമാക്കി പോലീസിൽ നിന്ന് ഗൂഢാലോചന കൂടി ലാത്തി കൊണ്ട് ഷാഫിയെ മർദ്ദിച്ചു. വളരെ കൃത്യമാണ്. SP-യുടെ ഉൾപ്പെടെയുള്ള മൊഴിയുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ നടപടിയെടുത്തിട്ടില്ല പോലീസിനെതിരെ? അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഞാൻ ചോദിച്ചത് സജീഷ് ഇതുവരെ മറുപടി പറഞ്ഞില്ലല്ലോ. സജീഷ് സമരങ്ങളിൽ പങ്കെടുക്കാറുണ്ടോ? പങ്കെടുക്കാറുണ്ടെങ്കിൽ ആദ്യമേ പോലീസ് പ്രയോഗിക്കുന്ന ഗ്രനേഡാണോ? അവിടെ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് SP പറയുമ്പോ DYSP grenade എടുത്ത് പ്രയോഗിച്ചത് എന്തിനാ? അവിടെ പറയുന്നുണ്ടല്ലോ ഷാഫി അപ്പുറത്ത് നിൽപ്പുണ്ട് എന്നൊരു പോലീസുകാരൻ പറയുമ്പോ ലാത്തി ചാർജ് പോലും നടക്കാത്തടത്ത്, ജലപീരങ്കി ഉപയോഗിക്കാത്തടത്ത് എന്തിനാ ഗ്രനേഡ് പ്രയോഗിക്കുന്നത്? ഇനി ടിയർ ഗ്യാസ് ആണെങ്കിൽ എന്തിനാ പ്രയോഗിക്കുന്നത്? അപ്പൊ പോലീസ് വളരെ കൃത്യമായിട്ട് CPM ഗൂഢാലോചനയോടുകൂടി ഷാഫിക്കെതിരെ നടത്തിയതാണ്. അതിനകത്ത് DYSP ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുണ്ട്, അവിടുത്തെ പോലീസുകാർക്ക് പങ്കുണ്ട്.
അതിന്റെ മുമ്പേ ഒരു ബോംബ് ഒന്ന് പൊട്ടിയിട്ടുണ്ട് അവിടെ, അതുകൂടി വെക്കൂ. അതിന്റെ മുമ്പേ താങ്കൾ ഈ പറഞ്ഞ കാര്യത്തിന് മുമ്പേ ഒരു സ്ഫോടക വസ്തു പോലീസിന്റെ ഇടയിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട്.
പോലീസിനകത്തെ CPM criminal. എടോ മിണ്ടാണ്ടിരിക്കോ, വൃത്തികേട് പറയല്ലേ സതീഷ്, സതീഷ് വൃത്തികേട് കാണിക്കല്ലേ. നിങ്ങൾ കുറെ നേരം എടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടായിരുന്നാണ്. നിങ്ങൾ കുറെ നേരം സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടായിരുന്നാണ്.
ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല.
മര്യാദയോടെ കാണിക്കരുത്, മര്യാദയോടെ കാണിക്കരുത്.
ശരി ശരി, ശ്രീ രാജു പൂർത്തിയാക്കൂ.
ഒച്ചയിട്ടും ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ, ഞാനതിനില്ല.
ആദ്യം പോയിട്ട് എഴുതി പഠിക്കും. 1,14,516 ഞങ്ങൾ തോറ്റേ എന്നൊന്ന് എഴുതി പഠിക്കും സതീഷ്. ആദ്യം പോയി എഴുതി പഠിക്ക്. 1,14,516 പരാജയപ്പെട്ടു, എഴുതി പഠിക്ക്.
അല്ല, രാഹുൽ ഗാന്ധി അപ്പൊ ഒന്നിനു കൊള്ളില്ലേ?
ആ തലക്കകത്തൊന്ന് കേറട്ടെ.
അമേഠിയിൽ തോറ്റുപോയ രാഹുൽ ഗാന്ധി എന്തിനു പറ്റും?
ഒരു തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടു പോയി എന്ന് തലക്കകത്തൊന്ന് കേറട്ടെ.
ശരി
അമേഠിയിൽ തോറ്റിട്ടല്ലേ രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വന്നത്?
അതാണ് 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 അയ്യപ്പദാസ ഇതിന്റെ
അമേഠിയിൽ തോറ്റത് നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ?
ശരി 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 ശരി
എല്ലാം പ്രശ്നം. എല്ലാത്തിന്റെ പ്രശ്നം ഇതാണ്. ഞങ്ങൾ അംഗീകരിച്ചല്ലോ. അമേഠിയിൽ ഞങ്ങൾ തോറ്റതിന്റെ പേരിൽ അമേഠിയിൽ തോറ്റിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളടുത്ത് അവിടുത്തെ ഒരു CPM-കാരനെ ആക്രമിച്ചിട്ടില്ല സതീഷ്. ഞങ്ങളവിടെ ആക്രമിച്ചിട്ടില്ല. ഞങ്ങൾ ആ പരാജയം അംഗീകരിച്ചു. അതിനുശേഷം ഞങ്ങൾ പ്രവർത്തിച്ചു. 3,90,000 വോട്ടിന് അതേ അമേഠി, അല്ല ക്ഷമിക്കണം, റായ്ബറേലിയിലും അവിടെ അമേഠിയിൽ 1,45,000 വോട്ടിനും ഞങ്ങൾ വിജയിപ്പിച്ചു. അതാണ് ഞങ്ങളുടെ ചരിത്രം. ഞങ്ങൾ ചെയ്തത് അതാണ്, മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങളെപ്പോലെ RSSന്റെ തിട്ടൂരത്തിന് മുമ്പ് പേടിച്ച് ഇന്റർനാഷണൽ പോയവരല്ല ഞങ്ങളുടെ നേതാവ്, മനസ്സിലായില്ലേ?
ശരി ശരി,
RSSനെ ഭയന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പേടിച്ചരണ്ട് ഭാര്യയും മക്കളെയും കൂട്ടി നാട് വിട്ട് ടൂറ് നടത്തിയവരല്ല ഞങ്ങൾ.
ഓക്കെ, ശരി, നമുക്ക് ഈ പോയിന്റിൽ അവസാനിപ്പിക്കാം.
ഞങ്ങൾ നേരിട്ട് പൊരുതിയിട്ടുള്ളവരാ.
എന്തായാലും ചർച്ച തുടരേണ്ടതുണ്ട്, കാരണം ഇതിലെ നിജസ്ഥിതി തെളിഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങൾ ആ BJP പരാജയപ്പെടുത്തിയവരാണ്, മനസ്സിലായില്ലേ? പിന്നെ അല്ല അല്ല അല്ല.
നടപടികളും നീക്കങ്ങളൊക്കെ ബാക്കി നിൽക്കുന്ന.
അവരെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്ന് പറയുന്നത് വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റു എന്ന് ഒരു വർഷത്തിന് ശേഷവും സമ്മതിപ്പിക്കാൻ കഴിയാത്തത്ര ദുഷ്കരമാണ്. അങ്ങനെ ദൃശ്യം കണ്ടു കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ സജീഷ് ഇവിടെ നിന്ന് പല ആംഗിളിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. നിയമസഭയിൽ പല ആംഗിളിൽ നിന്ന് നമ്മൾ കണ്ടതല്ലേ എന്താണ് സംഭവിച്ചതെന്ന്. ആ ദൃശ്യങ്ങൾ ഇല്ല എന്ന് പറയുന്ന CPM ആണ്. ആ ദൃശ്യങ്ങളുണ്ട് എന്ന് CPM സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ശിവൻകുട്ടി എന്ന് ജയിലിൽ കിടക്കേണ്ട ആളാണ്, ഇല്ലേ? അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇറങ്ങിയിട്ട് യൂത്ത് കോൺഗ്രസിനെ തല്ലിച്ചതക്കുന്ന ചിത്രം പല ആംഗിളിൽ നിന്ന് നിങ്ങൾ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ലോകം മുഴുവൻ പല ആംഗിളിൽ നിന്ന് കണ്ടു. ആ ചിത്രം എവിടെയെന്ന് അറിയാൻ പാടില്ല എന്ന് പറയുന്ന പോലീസാണ് ഇവിടെ ഉള്ളത്. സത്യസന്ധമായിട്ട് CPM പോലീസൊക്കെ മറുപടി പറയുമായിരുന്നെങ്കിൽ ഇന്ന് ആ സുരക്ഷാ ഉദ്യോഗസ്ഥരും ജയിലിൽ കിടക്കേണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് വടകരയിൽ ടീച്ചർ തോറ്റു എന്ന് ഇവരെ കൊണ്ട് സമ്മതിപ്പിക്കുന്നതിന്റെ അത്രയും ദുഷ്കരമാണ് ഏതെങ്കിലും ദൃശ്യങ്ങൾ സത്യമാണെന്ന് ഇവരെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. അതുകൊണ്ട്